അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ അലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും Jasal Mediaയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത് പെടുന്നനെയുള്ള മരണങ്ങളാണ്. വാഹന അപകടങ്ങളും മറ്റുള്ള പലതരത്തിലുള്ള അപകട മരണങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് ദിനം പ്രതി നമ്മളൊക്കെ കേൾക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ചതമ്പുരാൻ നമുക്കൊക്കെ ആയുരാരോഗ്യവും സൗഖ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, വളരെ വേദനാജനകമായ ഒരു മരണവാർത്തയെക്കുറിച്ച് അറിയാൻ സാധിച്ചു. പുത്തനയിലുള്ള അമ്മാർ വാഫി എന്ന് പറയുന്ന ഒരു സഹോദരൻ ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി. അദ്ദേഹം രാവിലെ മദ്രസയിലേക്ക് കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുമ്പോൾ വാഹന അപകടത്തിൽപ്പെട്ടുകൊണ്ട് അമ്മാർ വാഫി എന്ന് പറയുന്ന സഹോദരൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു എന്നുള്ള സങ്കടകരമായ വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും.
അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ ആ സഹോദരൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കട്ടെ. ജീവിതത്തിൽ എന്തെങ്കിലും പാപങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ റഹ്മാനായ അള്ളാഹു അവൻ്റെ കരുണ കൊണ്ട് അവൻ്റെ കൃപ കൊണ്ട് അള്ളാഹു എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. അള്ളാഹു ആ പ്രിയപ്പെട്ട സഹോദരൻ്റെ ഖബർ ജീവിതം സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ആ സഹോദരന് എല്ലാവിധ സന്തോഷങ്ങളും സമാധാനം അള്ളാഹു അവരുടെ ഖബർ ജീവിതത്തിൽ അള്ളാഹു കൊടുത്താൻ. പ്രിയപ്പെട്ട സഹോദരൻ്റെ ഖബർ ജീവിതം അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് നാമൊക്കെ ഈ ലോകത്തുനിന്ന് വിട പറയുക എന്ന് ഒരാൾക്കും പറയാൻ സാധ്യമല്ല. ഇന്നല്ലെങ്കിൽ നാളെ ആറടി മണ്ണാകുന്ന പച്ചമണ്ണിലേക്ക് നമ്മളൊക്കെ പോയി കിടക്കേണ്ടവരാണ്.
നമുക്കൊക്കെ നല്ല ആരോഗ്യമുള്ളവരുണ്ട്, നല്ല തൻ്റേടമുള്ളവരുണ്ട്, നല്ല പവറുള്ളവരുണ്ട്. പക്ഷേ ഈ ലോകത്തുനിന്ന് എപ്പോഴാണ് നമ്മളൊക്കെ വിട പറയുക എന്ന് ഒരാൾക്കും പറയാൻ സാധ്യമല്ല. ഇന്നല്ലെങ്കിൽ നാളെ ആറടി മണ്ണാകുന്ന പച്ചമണ്ണിൽ നമ്മളൊക്കെ പോയി കിടക്കേണ്ടവരാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ലോകത്തു നിന്ന് എല്ലാവരും നശിച്ചു പോകും, നശിക്കാത്തവൻ അള്ളാഹു മാത്രമാണെന്ന് പരിശുദ്ധമായ ഖുർആനിൻ്റെ സൂറത്തുർ റഹ്മാനിലൂടെ അള്ളാഹു വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് നിന്ന് നമ്മളും വിട പറഞ്ഞു പോകും. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ നമുക്കൊക്കെ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ നല്ലതുപോലെ കലിമ ചൊല്ലിക്കൊണ്ട് ഈ ലോകത്തുനിന്ന് വിട പറയുന്ന മുത്തു മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നമ്മൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവർ, അതുപോലെ അമ്മാർ വാഫിക്ക് വേണ്ടി നിങ്ങളൊക്കെ സാധിക്കുന്ന രൂപത്തിൽ ഒരു ഫാത്തിഹ എങ്കിലും ഓതി ഹദിയ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ പ്രിയപ്പെട്ട ആ സുഹൃത്തിന്, ആ സഹോദരന് ഒരു ഫാത്തിഹ ഓതി നിങ്ങളൊക്കെ ഹദിയ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവെ, അങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട്, പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാ. വാഹനങ്ങളിൽ ഞങ്ങൾ പല ഭാഗങ്ങളിലേക്ക് ഞങ്ങൾ സഞ്ചരിക്കുന്നവരാണ്, പല യാത്രകളും നമ്മൾ നടത്താറുള്ളവരാണ്. അള്ളാഹുവെ, ഞങ്ങളെല്ലാവരെയും കാക്കണേ അല്ലാ. പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവെ, ഒരുപാട് ബാധ്യതയുള്ളവരാണ്, മക്കളുള്ളവരാണ്, അതുപോലെ കടങ്ങളുള്ളവരാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൻ്റെ മനോനുകരത്തിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അതിനിടയിൽ പെടുന്നനെ മരണങ്ങൾ കടന്നു വന്നാൽ ഞങ്ങൾക്ക് വേദനയാണ് റബ്ബേ, പ്രയാസമാണല്ലാ. ഞങ്ങളുടെ കുടുംബത്തിനത് താങ്ങാൻ സാധിക്കുകയില്ല അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിന്ന് വിട പറഞ്ഞു പോയ ആ സുഹൃത്തിന് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഖബർ ജീവിതം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, പുതുമണവാളൻ കിടന്നുറങ്ങുന്നത് പോലെയുള്ള മഹാസൗഭാഗ്യം ആ പ്രിയപ്പെട്ട സഹോദരൻ അള്ളാഹുവേ നീ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. നാടിനും നാട്ടുകാർക്കും ദീനിനും മാതാപിതാക്കൾക്കും ഉപകരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ അല്ലാ. അദ്ദേഹം ചെയ്ത എല്ലാ നന്മകളും എല്ലാ സൽക്രമങ്ങളും അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതത്തിലേക്കൊരു പ്രകാശമായി നീ എത്തിച്ചു കൊടുക്കണേ നാഥാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും.